നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വീണ്ടും വൻ ലഹരിവേട്ട. കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി നാലു പേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ.
കാറിൽ കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായാണ് നാലു പേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായത്. ലഹരി വിൽപ്പനയും ഉപയോഗവും തടയുവാനും ലഹരി മാഫിയക്കെതിരെ കേരള പോലീസിന്റെ നടപടികൾ ശക്തമാക്കുന്നതിനുമായി ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ കുനിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, ചോരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ ഏപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരെ പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. ആന്ധ്ര, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിൽ ഒളിപ്പിച്ചും ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെയും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഏജന്റുമാരെയും കുറിച്ച് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ C I Sumesh Sudhakaran, S I Shijo C Thankachan എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആലിപ്പറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കരിയർമാരെക്കുറിച്ചും കഞ്ചാവ് കടത്താൻ ഉപയോഗിക്കുന്ന വാഹനത്തെക്കുറിച്ചും സൂചനകൾ ലഭിക്കുകയും തുടർന്ന് ജില്ലാ അതിർത്തിയായ തൂത പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പന്ത്രണ്ട് പാക്കറ്റുകളാക്കിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായാണ് പ്രതികളെ പിടികൂടിയത്. ആലിപ്പറമ്പ്, ബിടാത്തി എന്നിവിടങ്ങളിലെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്ന കഞ്ചാവ് രാത്രിയിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയ ശേഷമാണ് ചെറുകിട വിൽപ്പന നടത്തുന്നവർക്ക് പ്രതികൾ കൈമാറുന്നത്. മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ എം ഡി എം എയുമായി നാട്ടുകൽ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. ആ കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. ഒരാഴ്ച മുൻപ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ നൂറ്റിനാല് ഗ്രാമോളം തൂക്കം വരുന്ന എം ഡി എം എയും പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും Perinthalmanna D Y S P Saju K Abraham, C I Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. News desk, Valluvanad news.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.